Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും അടിപൊളി മെറ്റീരിയലുമായിട്ട് വന്നിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. ജി എസ് ടി അടക്കമുള്ള റേറ്റാണ് നൂറ്റി അൻപത്തി മൂന്ന് രൂപ എന്നുള്ളത്. രണ്ട് വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിലേതെങ്കിലും ഒന്നിലേക്ക് പിന്നെ ഓർഡർ തരിക കേട്ടോ. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പുതിയതായിട്ട് വരുന്നവർക്ക് മാത്രമാണ് കാര്യങ്ങൾ അറിയാത്തത്. അപ്പോൾ കുറേ പേരൊക്കെ വാട്സപ്പിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ ഡിസൈൻസ് എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. ഡിസൈൻസ് കാണുക. ഇത് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ആ വിരിച്ചിട്ടതും ഇതും. അപ്പോൾ ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളറായിരുന്നു ഇപ്പോൾ വിരിച്ചിട്ടത്. ഇപ്പോൾ കാണിക്കുന്ന ഒരു ചെറുപയർ പച്ച കളറാണ്. അപ്പോൾ ഒരു ഫ്ലോറൽ പ്രിൻറ്റും പിന്നെ ചെറിയൊരു പ്രിൻറ്റും അങ്ങനെയാണ് വരുന്നത്. നമുക്ക് ടോപ്പും ബോട്ടവും ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ നല്ലതാണ്. കളേഴ്സൊക്കെ നോക്കാം. മെറൂണ് നല്ല ഡാർക്ക് കളർ ചാർട്ടാണ്. ഇത്രയും കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഒരു പീസ് മിക്സ് ആൻഡ് മാച്ചിൽ ഒരെണ്ണമായിട്ട് കൊടുക്കില്ല, അത് രണ്ടും കൂടെ ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ. അപ്പം നേരിട്ട് വരുന്നവരാണേലും ഓൺലൈൻ പർച്ചേസിങ് ആണേലും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുക. ഇപ്പോൾ കാണിക്കുന്നത് ഒരു നല്ലൊരു ajrakh ഡിസൈനാണ്. വിട്ടുവിട്ടുള്ള ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. കളേഴ്സും അഞ്ച് കളറുകളാണുള്ളത്. കളേഴ്സ് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ബ്ലാക്ക് ഇല്ല, ലാസ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ് കാണിച്ചിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് ബേസ് കളറ് വൈറ്റ് ആണ്. അതിൽ ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വൈറ്റൊക്കെ പെട്ടെന്ന് തീർന്നു. എപ്പോഴും എല്ലാവരും വൈറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു, പക്ഷേ നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അത് തീരും. അപ്പോൾ ഇന്ന് വീഡിയോ ഇട്ടാൽ നാളെയോടുകൂടിയൊക്കെ വൈറ്റ് വരുന്നത് തീരാറുണ്ട് പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ പെട്ടെന്ന് വൈറ്റ് ഡിസൈനൊക്കെ വൈറ്റിൽ കളറിൽ വേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കളേഴ്സ് റെഡ്, പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, അങ്ങനെ നാലഞ്ച് കളറുകളാണ് അതിൽ വന്നിട്ടുള്ളത്. ഇത് ഒരു ബ്ലാക്കാണ് ബേസ് വന്നിട്ടുള്ളത്. അതുപോലെ ഗ്രീന്, നല്ലൊരു വെറൈറ്റി ഡിസൈനാണിതും. കോഫി ബ്രൗൺ, ബ്ലൂ, പിന്നെ മെറൂണ്, ഇത്രയും കളേഴ്സാണ് ഈ ഡിസൈനിലും വന്നിട്ടുള്ളത്. നമുക്ക് ഫ്ലെയറായിട്ടുള്ള ടോപ്പുകൾ അടിക്കാനൊക്കെ നല്ലതാണ്. ഇതൊരു കലങ്കാരി പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. പർപ്പിൾ കളറാണ് വിരിച്ചിട്ടത്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. അപ്പോൾ ചിലപ്പോൾ കളർ മനസ്സിലാകാണ്ട് വരുന്നുണ്ട്. അടുത്ത് വെച്ച് കാണിക്കുമ്പോൾ കളർ ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ തരുമ്പോൾ ഇന്ന കളറാണോ എന്ന് ഒന്ന് ഡൗട്ട് ഉള്ളത് ചോദിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ കൺഫേം ചെയ്തിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പോസ്റ്റിലായിട്ടും കൊറിയറായിട്ടും ഒക്കെയാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. ബൾക്ക് ഓർഡേഴ്സ് എല്ലാം ആലപ്പി പാർസൽ സർവീസ് വഴി അല്ലെങ്കിൽ കെ ആർ എസ് വഴിയൊക്കെയാണ് ബൾക്ക് ഓർഡേഴ്സ് അയക്കുന്നത്. അപ്പോൾ ഒത്തിരി പിന്നെ ബിസിനസ് ഉള്ളവർ അല്ലെങ്കിൽ ബൾക്കായിട്ട് എടുക്കുന്നവർക്കാണ് അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത്. പിന്നെ അതെന്ന് പറയുമ്പം അൻപത് പീസെങ്കിലും മിനിമം എടുക്കുന്നവർക്കാണ് കേട്ടോ അങ്ങനെയുള്ളത്. ബാക്കി നമ്മൾ കൊറിയറും പോസ്റ്റിലും. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇതും ടോപ്പും ബോട്ടവും ആയിട്ട് അടിക്കാൻ സ്റ്റിച്ച് ചെയ്യാൻ നല്ലതാണ്. ഒരു സിസാഗ് മോഡൽ പ്രിൻ്റുള്ളൊരു ഡിസൈനും പിന്നെ ഒരു ചെറിയൊരു ഡിസൈനുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇനി വന്നിട്ടുള്ളത് ഇത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. രണ്ട് സൈഡും ഇതുപോലെ ഒരു ഒരു പ്രിൻ്റ് വന്നിട്ട് സെൻറ്റർ പോർഷൻ പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ഒരു ഡിസൈനാണ്, ഒരു പാറ്റേൺ ആണ്. Maroon, brown, navy blue, green. ലാസ്റ്റും ഫസ്റ്റും ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഇതിൻ്റെ ബേസ് കളർ എന്ന് പറയുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. അതിൻ്റെ ഫ്ലോറൽ പ്രിൻ്റ് കണ്ടോ, ഇത് യെല്ലോ ആണ്. വിരിച്ചിട്ടതിൽ ബ്ലൂ പീച്ച് കളറാണ്, ഗ്രീന് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബ്ലാ ഒരു വൈറ്റ് ഷെയ്ഡും വന്നിട്ടുണ്ട്. ഒരു താഴേക്ക് സ്ട്രൈപ്സ് പോലെ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നതും വിട്ടുവിട്ടുള്ള ഒരു ഡിസൈനാണ്, ഫ്ലോറൽ പ്രിൻ്റാണ്. വിരിച്ചിട്ട കളറ് ബ്രൗൺ കളറാണ്, Green, magenta, navy blue. Black അല്ല കേട്ടോ, നേവി ബ്ലൂ ആണ്. മെറൂൺ. ഇത്രയും കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. അപ്പോൾ ഈ അഞ്ച് കളറുകളാണ്. ഇങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം വീഡിയോ കണ്ടില്ലെങ്കിലും നമുക്ക് ഓർഡർ എടുക്കാവുന്ന എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് എപ്പോഴും ചെക്ക് ചെയ്താൽ മതി. എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിലും കാറ്റലോഗ് ചെക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് സ്ക്രീൻഷോട്ടാക്കി എടുത്ത് അയച്ചാൽ മതി. ഇഷ്ടംപോലെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ajrakh ajrakh എന്ന് ചോദിക്കേണ്ട, ajrakh അവൈലബിൾ ആണ് കേട്ടോ. ഡി സി എമ്മിൻ്റെ ajrakh രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ഇഷ്ടംപോലെ ഉണ്ട്. അത് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. റെഡിമെയ്ഡ് നൈറ്റുകളും പുതിയത് വന്നതുണ്ട്, അതും കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറ്റലോഗും കൂടെ നിങ്ങളുടെ അടുത്ത് നേരത്തെ കാറ്റലോഗിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ അത് തന്നെ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. ഓരോ വീഡിയോയ്ക്കും ഓരോ മെറ്റീരിയൽ വരുമ്പോഴും പുതിയ പുതിയ ലിങ്ക് ഇല്ല, നമുക്ക് ഒറ്റ കാറ്റലോഗിൻ്റെ ലിങ്ക് ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.